നമ്മളിങ്ങനെ അവസരം നോക്കി നിൽക്കുക, കറക്റ്റ് ടൈമിന് അറ്റാക്ക് ചെയ്യാൻ വേണ്ടി. Waiting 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 waiting. അങ്ങനെ വെയിറ്റ് ചെയ്താൽ എന്താ ഉണ്ടാവുകയെന്ന് വെച്ചാൽ, ഇത് കണ്ടോ, കൊണ്ടുപോകേണ്ടമാർ സംഭവമായിട്ട് പോകും. അവിടെ വെയിറ്റ് ചെയ്യുന്നവൻ എന്താ പറയുക, എലിപ്പിനായിട്ട് തിരിച്ച് പറ്റിച്ചു. ഇനി ചില ആൾക്കാർ പറയും, കറക്റ്റ് ടൈമിന് ഞാൻ വെയിറ്റ് ചെയ്ത് നിന്നത് കൊണ്ടല്ലേ എനിക്ക് ഈ നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കാൻ പറ്റിയത്, ഞാൻ വെയിറ്റ് ചെയ്തില്ലായിരുന്നെങ്കിൽ. ഇവിടെ ഇയാൾ ശരിയാ, വെയിറ്റ് ചെയ്തില്ലായിരുന്നെങ്കിൽ അയാൾ എന്തോ നേട്ടം ഉണ്ടായെന്നാ പറഞ്ഞത്, വെയിറ്റ് ചെയ്തത് കൊണ്ട്. പക്ഷേ വെയിറ്റ് ചെയ്യാണ്ടപ്പം അയാൾ അറ്റാക്ക് ചെയ്തില്ലെങ്കിൽ ഒരു പക്ഷേ തോറ്റുപോയനെ. പക്ഷേ ആലോചിക്കുക, ആ തോൽവി അയാളെ ഏത് തലത്തിലേക്ക് കൊണ്ടെത്തിച്ചേനെ. ഒരു പക്ഷേ അയാളുടെ ജീവിതത്തിൽ എത്രയോ നേരത്തെ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം അറിയാനുള്ള ചാൻസ് മിസ്സായി എന്ന് മാത്രമേ ഞാൻ പറയും. അതായത് നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ തലയിൽ ആശയം ഉദിക്കുന്നുണ്ടെങ്കിൽ നേരെ ഇറങ്ങുക. ഇതിന് പറയും Lean Startup. Lean Startup എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ next time next time next time, അടുത്ത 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 സമയം എത്രയുണ്ട് നമുക്കറിയോ. പലപ്പോഴും ഈ പ്രപഞ്ചത്തിലൊരു കാര്യം ഞാൻ നിരീക്ഷിച്ചപ്പോൾ മനസ്സിലായെന്ന് പറയും, ഇവിടെ പ്രപഞ്ചം എന്തോ ഒരു കാര്യം നടപ്പിൽ വരുത്താൻ ആഗ്രഹിക്കുന്നു, അവിടെ നടക്കേണ്ട കാര്യം തന്നെ അത് നമ്മുടെ തലയിൽ വരുന്ന പല വേറെ പലരുടെ തലയിലും വരുന്നുണ്ട്. അതുകൊണ്ടല്ല പലരും പറഞ്ഞത്, അയ്യോ എൻ്റെ ഐഡിയ അല്ല അവന്മാർ നടപ്പിൽ വരുത്തി, എൻ്റെ ഐഡിയ ആയിരുന്നു അവരത് നടപ്പിൽ വരുത്തി. അതായത് ശരിയാ, നിങ്ങളുടെ തലയിൽ മാത്രമല്ല, നിങ്ങളുടെ തലയിൽ ഒരു ആശയം വരുന്നുണ്ടെങ്കിൽ അതേ ആശയം പല മനുഷ്യരുടെ തലയിലും വരുന്നുണ്ട്. ആരാണ് ആക്ട് ചെയ്യുന്നത് അവർക്കാണ് ആ ഓപ്പർച്യൂണിറ്റി ഗ്രാബ് ചെയ്യാൻ പറ്റുക. അപ്പോൾ ചിന്തിക്കുന്ന പരിപാടി നിർത്ത്, സ്റ്റാർട്ട് അറ്റാക്കിങ്, നിർത്തരുത്. That's the point. Okay, ഒരു പ്രാവശ്യം അറ്റാക്ക് ചെയ്തപ്പോൾ തെറ്റിപ്പോയി എന്നും പറഞ്ഞിട്ട് നിർത്തരുത്. തോറ്റാലും പിന്നെ ചെയ്യണം, പിന്നെ ചെയ്യണം, പിന്നെ ചെയ്യണം, പിന്നെ ചെയ്യണം. അങ്ങനെ ചെയ്താലേ നമുക്ക് മനസ്സിലാവുക നമ്മുടെ കരുത്ത് എത്ര മാത്രമുണ്ട്, നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്ന്. There is no next time.